നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. കാറിലെത്തിയ യുവാവിന് സിഗരറ്റ് വാങ്ങി നൽകിയില്ലെന്നാരോപിച്ച് പ്ലസ് ടു വിദ്യാർത്ഥിക്ക് നേരെ മർദ്ദനം. കാക്കനാട് ചിറ്റേത്തുകരയിൽ കുത്തപ്പിള്ളി വീട്ടിൽ അജിൻ ലത്തീഫാണ് യുവാവിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. ശനിയാഴ്ച രാത്രി 8 മണിയോടെ ചിറ്റേത്തുകരയിലെ മേത്തർ ഫ്ളാറ്റിന് സമീപം കടയിൽ ജ്യൂസ് കുടിക്കുന്നതിനിടെയാണ് വിദ്യാർത്ഥിയെ ആക്രമിച്ചത്. കാറിലെത്തിയ യുവാവ് സിഗരറ്റ് വാങ്ങി നൽകാൻ വിദ്യാർത്ഥിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ താൻ കടയിലെ ജീവനക്കാരൻ അല്ലെന്ന് പറഞ്ഞതോടെ കാറിൽ നിന്നിറങ്ങി ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥിയെ കാക്കനാട് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ചിറ്റേത്തുകര മേത്തർ ഫ്ളാറ്റിൽ താമസിക്കുന്ന സോണൽ സന്തോഷാണ് ആക്രമിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇൻഫോപാർക്ക് പോലീസ് കേസ് എടുത്ത് അന്വേഷണം ആരംഭിച്ചു.
എന്റെ പേരെന്താ?
അജിൻ ലത്തീഫ്.
എന്താണ് സംഭവിച്ചത്?
ആള് കാറ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഞാൻ കടയിൽ ജ്യൂസ് കുടിക്കാൻ, കൂട്ടുകാരന്മാരുടെ കൂടെ ജ്യൂസ് കുടിക്കാൻ വന്നേക്കുന്നു. അപ്പം എന്നെ കാറിന്റെ അടുത്തോട്ട് വിളിച്ചിട്ട് സിഗരറ്റ് മേടിച്ച് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു കടയിലെ ആളല്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ കുറേ തെറിയും ചീത്തയും പറഞ്ഞു. അപ്പോൾ ആള് എന്താണ്ട് അടിച്ചിട്ടുണ്ടായി. അപ്പോൾ ഞാൻ മിണ്ടിയൊന്നുമില്ല. കടേന്റെ അകത്തോട്ട് പോയപ്പോൾ എന്നെ പിന്നെ തെറിയൊക്കെ പറഞ്ഞു. ഉമ്മാക്കൊക്കെ വിളിച്ചപ്പോൾ ഞാൻ പിന്നെ റിയാക്ട് ചെയ്തു, തിരിച്ച് ചോദിച്ചു എന്തിനാ ഉമ്മാക്ക് വിളിക്കണേന്ന്. അപ്പോൾ അങ്ങേര് ആ ചേട്ടൻ ഒറ്റക്കായിരുന്നു.
ഒറ്റയ്ക്കായിരുന്നോ? ആരാ ആളറിയോ? പേരറിയോ?
പേര് വായിച്ചിട്ടറിയുള്ളൂ, എനിക്കറിയാമോ.
ആളെ കണ്ടറിയാം അല്ലേ?
ആ, കണ്ടറിയാം. ആള് കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കടേന്റെ അകത്തോട്ട് തന്നെ തള്ളിക്കയറ്റി കടേന്റെ അകത്തിട്ട് ഇടിയായിരുന്നു എന്നെ.
ഇത് എവിടെ വെച്ച സംഭവം?
ഇത് ചിറ്റേതുവരെ മാക്സിന്റെ ഓപ്പോസിറ്റ് ഓറഞ്ച് കഫേ എന്ന് പറഞ്ഞ കടേന്റെ അകത്ത്.
ഇത് എന്നാ സംഭവിച്ചത്?
2 ദിവസം മുന്നേ, ശനിയാഴ്ച.
ശനിയാഴ്ച എത്ര മണിക്കാ?
ഒരു വൈകുന്നേരം 8 മണിയൊക്കെ ആയി.
8 മണിയായപ്പോ അല്ലേ?
സോണൽ സന്തോഷ് നേരത്തെയും ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്തുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ബന്ധുക്കൾ പോലീസിന് നൽകി.